നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തരംഗ തുല്യമായ വിജയമുണ്ടായെങ്കിലും തൃശൂരിലെ തോൽവിയുടെ മുറിവുണക്കുക കോൺഗ്രസിന് തലവേദന തന്നെയാണ്. വടകരയിൽ നിന്ന് ഇവിടേക്ക് മാറിയ കെ മുരളീധരന്റെ മുറിവ് എത്രയും വേഗം ഉണക്കിയില്ലെങ്കിൽ അത് കോൺഗ്രസിന് ആപത്താവുമെന്ന് എല്ലാവർക്കും അറിയാം. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പറഞ്ഞ മുരളീധരൻ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ട് എത്രയും വേഗം അദ്ദേഹത്തെ തണുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. സുരേഷ് ഗോപിക്ക് വേണ്ടി മൂന്ന് തവണ പ്രധാനമന്ത്രി വന്നു. വി എസ് സുനിൽകുമാറിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നു. എനിക്ക് വേണ്ടി ആരും വന്നില്ല. എനിക്ക് വേണ്ടി ഡി കെ ശിവകുമാർ മാത്രമാണ് വന്നത്. എന്നാൽ അദ്ദേഹത്തെ പ്രചാരണത്തിൽ ശരിക്കും ഉപയോഗിക്കാനുമായില്ല. സ്വരം നന്നാകുമ്പോ പാട്ടു നിർത്തണം എന്നാണല്ലോ. അതിനാൽ ഇനി മത്സരിക്കില്ല. താൻ മത്സരിച്ചിട്ടും ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാനായില്ല എന്ന സങ്കടവുമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചിരുന്നെങ്കിൽ കൂടി സങ്കടം ഉണ്ടാകുമായിരുന്നില്ല. ലീഗിലെ എല്ലാ നേതാക്കളും തനിക്കായി വന്നു. താനെന്നും കോൺഗ്രസുകാരനായി തന്നെ നിൽക്കും. തൽക്കാലം ഒരു കമ്മിറ്റിയിലേക്കുമില്ല. ഇനിയൊരു മത്സരത്തിന് തൽക്കാലമില്ല. ജനിച്ച സ്ഥലത്ത് തനിക്ക് രാശിയില്ലെന്നുമാണ് മുരളീധരൻ പറഞ്ഞു വെച്ചത്. തൃശൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏകോപനമില്ലെന്ന് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നില്ല. വടകരയിൽ നിന്നാൽ തന്നെ ജയിക്കുമായിരുന്നു. കുരുതി കൊടുക്കാൻ താൻ നിന്നുകൊടുക്കാൻ പാടില്ലായിരുന്നു എന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. മുരളീധരന്റെ മുനവെച്ച ആരോപണങ്ങളോട് കരുതലോടെ മതി പ്രതികരണമെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് അതിരൂക്ഷമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നേതൃത്വം പറഞ്ഞിട്ട് മണ്ഡലം മാറി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ പദവികളും അദ്ദേഹത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. മുരളീധരന് അർഹമായ പദവി നൽകുക മാത്രമാണ് പോംവഴിയെന്നാണ് നേതാക്കൾ പറയുന്നത്. യു ഡി എഫ് കൺവീനർ പദവി, കെ പി സി സി അധ്യക്ഷ സ്ഥാനം, വയനാട് ലോക്സഭാ സീറ്റ് എന്നീ മൂന്ന് ഓഫറുകളാണ് മുരളീധരന് മുൻപിൽ പ്രധാനമായും വയ്ക്കാൻ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിന് മുൻപ് തിരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ കൺവീനറായിരുന്നു മുരളീധരൻ. തൃശൂരിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ച ശേഷം ഈ പദവി ദേശീയ നേതൃത്വം രമേശ് ചെന്നിത്തലയ്ക്ക് നൽകി. എം എം ഹസനെ മാറ്റി മുരളീധരനെ യു ഡി എഫ് കൺവീനർ പദവിയിലേക്ക് എത്തിച്ചാൽ മുന്നണിക്ക് അത് ഗുണം ചെയ്യുമെന്ന ഒരു വലിയ വിഭാഗം നേതാക്കളും പ്രവർത്തകരും വിശ്വസിക്കുന്നുണ്ട്. മുരളീധരൻ ഫൈറ്ററാണെന്നും അദ്ദേഹത്തെ ഒപ്പം നിർത്തണമെന്നും കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനൊപ്പം ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ച് കെ സുധാകരനെ മാറ്റി മുരളീധരനെ അധ്യക്ഷനാക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും അതിനുള്ള നീക്കം ഉണ്ടാകുമോ എന്ന സംശയമാണ്. മുരളീധരൻ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയ വിജയം നേടി പാർട്ടി തിളങ്ങി നിൽക്കുമ്പോൾ സുധാകരനെ മാറ്റുന്നത് വിഭാഗീയതയ്ക്ക് വഴിയൊരുക്കും. മാത്രമല്ല, Muraleedharan K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് കരുതുന്ന പ്രബല വിഭാഗവും കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ട്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി സംസ്ഥാന നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം കിട്ടിയാൽ ആ സീറ്റ് അദ്ദേഹത്തിന് നൽകിയാലോ എന്നുള്ള ആലോചനയുണ്ടെങ്കിലും ഓഫർ സ്വീകരിക്കാൻ മുരളീധരൻ തയ്യാറാവില്ല എന്നും പറയുന്നുണ്ട്. നേരത്തെ എൻ സി പി സ്ഥാനാർത്ഥിയെ ഒറ്റയ്ക്ക് മത്സരിച്ച് എൺപതിനായിരത്തോളം വോട്ടുകൾ നേടിയ ചരിത്രം വയനാട്ടിൽ അദ്ദേഹത്തിനുണ്ട്. അതേസമയം മത്സരത്തിൽ നിന്നും മാറി നിൽക്കുമെന്നത് മുരളീധരന്റെ പതിവ് പല്ലവിയാണെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം കളത്തിലിറങ്ങുമെന്നും കരുതുന്നവരുണ്ട്. വട്ടിയൂർക്കാവുമായുള്ള ആത്മബന്ധം അദ്ദേഹം ഇതുവരെ വിട്ടിട്ടുമില്ല. വടകരയിൽ എം പി ആയിരിക്കുമ്പോഴും ആഴ്ചയിൽ രണ്ടു ദിവസം അദ്ദേഹം വട്ടിയൂർക്കാവിൽ എത്തുമായിരുന്നു. മണ്ഡലത്തിലെ പി എം ജി ജംഗ്ഷനിൽ അദ്ദേഹത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. പ്രാദേശിക നേതൃത്വവുമായും അദ്ദേഹം വ്യക്തിബന്ധം സൂക്ഷിക്കുന്നുണ്ട്. കരുണാകരൻ സ്മാരകത്തിന് ആസ്ഥാന മന്ദിരം പണിയാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകി വരും ദിവസങ്ങളിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ തന്നെ തുടരാനാണ് സാധ്യത. മുരളി മനസ്സുവെച്ചാൽ മണ്ഡലത്തിൽ തരംഗമായി മാറിയ വി കെ പ്രശാന്തിനെ തോൽപ്പിക്കാമെന്നാണ് പ്രവർത്തകരുടെയും വിശ്വാസം. നന്ദി.